ഇനി ഒരു സ്പെഷ്യൽ പെർഫോമൻസ് വരാൻ പോകുന്ന വലിയ ആളാരാണെന്ന് വീഡിയോ പ്രൊഫൈലാണ്.
കലാലോകത്തെ പുത്തൻ വാഗ്ദാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കുട്ടി കലാകാരി സ്വാതി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈ കൊച്ചുമിടുക്കി കോഴിക്കോട് നിന്നുമാണ് കോമഡി ഉത്സവ വേദിയിലേക്ക് എത്തുന്നത്. LKG മുതൽ കലാപരിപാടികളിലും ബാലസംഘം പരിപാടികളിലും സജീവമായ സ്വാതി 2 വർഷമായി മിമിക്രി പരിശീലിക്കുകയാണ്. മിമിക്രിക്കൊപ്പം നൃത്തവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഈ കുട്ടി പ്രതിഭ തിരുത്തി AUP school വള്ളിക്കുന്നിലാണ് പഠിക്കുന്നത്. സ്കൂൾ അധ്യാപകരുടെയും വീട്ടുകാരുടെയും ഒക്കെ പിന്തുണയാണ് ഈ കുട്ടിത്താരത്തിന് മുന്നോട്ടു പോകാനുള്ള പ്രചോദനമാകുന്നത്. കലാലോകത്തെ തന്നെ വിസ്മയിപ്പിച്ച് മുന്നേറുന്ന സ്വാതിക്ക് കോമഡി ഉത്സവ വേദിയിലേക്ക് സ്നേഹസ്വാഗതം.
ഓടി വന്ന മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിൽ. ഏത് സ്കൂളില്?
തിരുത്തി IP സ്കൂളിൽ.
അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ട് പോയാൽ മതി.
തിരുത്തി IP school Vallikkunnu.
Thiruthi IP സ്കൂളാ?
Thiruthi AUP school.
Spelling പറഞ്ഞേ.
T H I U R T.
T H I ആ T. തൃപ്തി. തൃപ്തിക്കാണ് ടിറ്റി എന്ന് പറഞ്ഞോണ്ടിരുന്നത്.
അല്ല, തിരുത്തി AUP school.
എന്നിട്ട് THIR ഉണ്ട് അല്ലേ? അപ്പൊ തൃപ്തിയല്ലേ? അല്ലേ ടിറ്റിയേ ഉള്ളൂ അല്ലേ?
തിരുത്തി.
ആ തിരുത്തി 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 അല്ലേ? ആ ഓക്കെ. AUP school. Okay ശരി. ആ ഏതാ ഈ ഇരിക്കുന്ന ആൾക്കാരെ അറിഞ്ഞൂടെ?
ആ.
അതാരാ?
പ്രചോദങ്ങൾ.
പ്രചോദങ്ങൾ. അപ്പുറത്തിരിക്കുന്ന ആളാരാ?
നോബി.
പ്രചോദങ്ങളും നോബി. ഈ ഇരിക്കുന്ന
നമ്മളൊരു പ്രായമല്ലേ, അതുകൊണ്ടാണ്.
ഈ അപ്പൂപ്പനെ അറിയാമോ?
ഇല്ല.
ആ ഈ അപ്പൂപ്പനാണ് കുര്യാക്കോസ് അപ്പൂപ്പൻ.
അന്നന്ന് ഇവര് ജനിച്ചില്ലെന്നാ തോന്നണേ.
അപ്പൊ മോൾ എന്താ ഇന്ന് ചെയ്യാൻ പോണേ?
മിമിക്രി.
മിമിക്രി ചുമ്മാ.
സത്യം.
അപ്പൊ ആദ്യം എന്താ ചെയ്യണം? ട്രെയിൻ കാണിക്കാം നമുക്ക്.
ആ.
ആഹാ. ട്രെയിൻ പോയി. ഇനി അടുത്തത്
അടുത്തത് കുട്ടിക്കരയുന്ന ശബ്ദം.
അപ്പൊ സ്വാതി കരയണ സൗണ്ട് എങ്ങനെയാ? കരയാറില്ലേ? അമ്മ വഴക്കുറയുമ്പോ കരയില്ലേ? ഗ്രൂമിങ്ങിന്റെ സമയത്ത് കരഞ്ഞെന്ന് പറഞ്ഞല്ലോ.
സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ട് കരഞ്ഞ? ആ ശരി, എന്നാ കുറുക്കൻ കരയണ സൗണ്ട് കേക്കട്ടെ.
ഇനി അപ്പൊ അടുത്തത് ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ചാലാ?
ആ.
ആ, പൊട്ടും.
അടുത്തത് മരം മുറിക്കുന്ന കട്ടർ.
മരം മുറിക്കണ സൗണ്ട്. ഓക്കെ, കത്രിക വെച്ചിട്ടാണ് മരം മുറിക്കുന്നത്.
ആ. അല്ല.
കലക്കി, സൂപ്പർ ആയിരുന്നു കേട്ടാ.
അടുത്തത് പാറ പൊട്ടിക്കുന്ന മെഷീൻ.
ഊയോ, കലക്കി കേട്ടാ, സൂപ്പർ. പക്ഷെ അതെന്താ കൈ ഇങ്ങനെ വെച്ചേക്കണേ?
അത് മരം മുറിക്കുന്ന കട്ടർ.
മരമൊക്കെ മുറിക്കണ ഇങ്ങനെയാണോ? ആണാ?
അല്ല, ഇങ്ങനെ.
ഇങ്ങനെ. ആ,
അടുത്തത് കുറച്ച് നടന്മാരെ സൗണ്ട്.
അത് ശരി.
പൊളിക്കും.
ശശി കരിങ്ക.
ശശി കലിംഗ, ഓക്കെ.
ഒന്ന് തിളക്കാളെ പോടാവിടുന്ന് ഒത്തന്തത്തിന്റെ രമേശനോ എന്നറിയാം. അടുത്തത് അജു വർഗീസ്.
അജു വർഗീസ്,
എന്റെ പൊന്നോച്ച, നിങ്ങൾ സംഭവം കേട്ടോ, പൈസ തരും മോനെ. അടുത്ത വിനയ് ഫോർട്ട്.
വിനയ് ഫോർട്ട്. ആ,
പ്രശ്നം എന്താ? തലമുടില്ല ജാവ സിംബ വാട സിംബ അതില് അതിലാക്കും ജാവ സിംബ വാട സിംബ.
കലക്കി.
അടുത്തത് വെള്ളാപ്പള്ളി നടേശൻ സാറ്. എനിക്ക് എന്താ എന്റെ പാട്ട് മഞ്ഞ, എനിക്ക് മഞ്ഞ, മഞ്ഞ കൂടെ. അടുത്തത് സണ്ണി വെയിൻ.
സണ്ണി വെയിൻ. ഓ, അത് ശരി.
എന്റെ പൊന്നില്ലല്ലോ ഈ സ്വത്തനോടോ നിന്റെ ക്ലീ ഈ ഏടിന് വിട്ട് നീ പോടല്ലോ നിന്റെ അമ്മയുടെ ഗജരകമുത്ത്.
ആഹാ,
അടുത്തത് മാമുക്കോയ.
മാമുക്കോയ.
പറ്റൂല പറ്റൂല.
കലക്കി, സൂപ്പറായിരുന്നു കേട്ടാ. ചേട്ടാ
സൂപ്പറായിരുന്നു കേട്ടോ.
Thank you.
പറയാ ചേട്ടാ, സത്യം
അല്ലേ ഇതിനെ എന്തൊരു പെർഫെക്ഷൻ ആയിരുന്നു അല്ലേ? നമ്മൾ ട്രെയിൻ പോകുന്നത് അല്ലെങ്കിൽ ബലൂൺ ഇതൊക്കെ ചെയ്യുന്നത് സാധാരണ ഒരു വയസ്സിൽ പഠിക്കും. അവൾക്ക് സ്കൂളിന്റെ പേര് പോലും പറയാൻ പാടില്ല.
പറ്റില്ല.
തൃപ്തി അല്ലേ? തൃപ്തി തിരുത്തി.
തിരുത്തി.
പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തൃപ്തിയായെന്ന് പറയും. എല്ലാം ഗംഭീര സൗണ്ടായിരുന്നു കേട്ടോ. നല്ല പെർഫെക്ഷൻ ആയിരുന്നു മോള്. അതുപോലെ നടന്മാരെ അനുകരിച്ചു. ശശി കലിംഗയൊക്കെ അവതരിപ്പിക്കുന്ന ഏറ്റവും കോമഡി ഉത്സവത്തിലെ ചെറിയൊരു ആർട്ടിസ്റ്റാണ് നമ്മുടെ സ്വാതിക്കുട്ടി കേട്ടോ.
ചെറിയ കുട്ടി. ഈ മിമിക്രി ആരാ പഠിപ്പിച്ചത് നിങ്ങൾക്ക്?
അച്ഛൻ.
അച്ഛൻ. അച്ഛനെന്നാ അച്ഛനെ കൊണ്ടുവരണ്ടേ ഇങ്ങോട്ട്? അച്ഛനും അമ്മ ആരൊക്കെ വന്നിട്ടുണ്ട് കൂടെ?
അച്ഛൻ, അമ്മ, ഏച്ചി.
ആ, അച്ഛൻ, അമ്മ, ഏച്ചി വരും.
ഇതാണ് ചേച്ചി ആണോ? വലിയ ചേച്ചിയാണല്ലോ. അപ്പൊ അച്ഛൻ മിമിക്രി ആർട്ടിസ്റ്റ് ആണോ? അപ്പം ചെറുതായിട്ട് ഈ സ്റ്റാർസിനെയൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് താങ്കളാണല്ലേ?
ചെറുതായിട്ട്. അതെ അതെ.
കലക്കിയിട്ടുണ്ട് കേട്ടോ, അസലായിട്ട് പോയിരുന്നു.
Thank you, thank you.
ഇതെങ്ങനെ ഇതൊക്കെ വീട്ടിൽ സ്ഥിരമായിട്ടൊന്നും ചെയ്യുന്നുണ്ടോ?
നമ്മള് ചെറുതിലെ തന്നെ പിന്നെ ഇങ്ങനെ ഓരോ സൗണ്ടുകളൊക്കെ അങ്ങനെ അനുകരിച്ച് നോക്കും. പിന്നെ കോമഡി ഉത്സവം കണ്ടപ്പം കൂടുതൽ അതിലേക്ക് ഈ വേദിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആണ്
പിന്നെ മോളെ അച്ഛൻ പിന്നെ ഏകദേശം മിമിക്രി ഒക്കെ ചെയ്യുന്നതിനെ കൊണ്ട് ഇങ്ങനെ മോളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച്.
തീർച്ചയായും. ശരിക്കും സ്കൂളിന്റെ പേരെന്താ?
Thiruthi AUP school Vallikkunnu.
തിരുത്തി തന്നെയാണല്ലേ? ആ, മോളെ സ്കൂളിന്റെ പേരെന്താ? എന്താ പറഞ്ഞേ?
തിരുത്തി.
ആ, കറക്റ്റായി.
ആ, അപ്പൊ കറക്റ്റ്.
കറക്റ്റാണ്, നമുക്ക് കേട്ടെന്റെ തെറ്റാണ്.
ആ, തിരുത്തി സ്കൂളിലെ സ്റ്റാറായി ഇപ്പം. തിരുത്തി സ്കൂളിൽ മാത്രമല്ല, മലപ്പുറം, കേരളത്തിലെ എവിടെയൊക്കെ മലയാളം എല്ലാവരും അറിഞ്ഞു. ഇത്രയും ചെറിയൊരു മിമിക്രിക്കാരി, അത് മിമിക്രിക്കാരി.
അതെ,
ഈ വിനയ് ഫോർട്ടൊക്കെ കറക്റ്റ്.
കറക്റ്റ്.
ആ ശബ്ദത്തിന് വന്നില്ലേ? സണ്ണി വെയിനെ ആരും ചെയ്യില്ല, അതുവരെ ചെയ്തു.
വെള്ളാപ്പള്ളി നടേശൻ സാർ, പിന്നെ.
ആ നടേശൻ സാർ കറക്റ്റ് ഡയലോഗ് സൂപ്പറായിരുന്നു.
Thank you.
ആ, എന്തായാലും ഗംഭീരമായിരുന്നു കേട്ടോ. പക്ഷെ മിഥുനെ കളിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ വെച്ച്.
ആ, നടേശൻ സാർ എന്തൊക്കെയാ പറയുകയും ചെയ്തു.
എന്തായാലും ഭാഗ്യമുള്ള ഒരു അച്ഛനും അമ്മയും ഒരു ഏച്ചിയുണ്ട്. ഇത്രയും നല്ലൊരു ആർട്ടിസ്റ്റിനെ കിട്ടിയില്ല നിങ്ങൾക്ക്.
ചേച്ചി
ഇത്രയും സന്തോഷം മോളെ, all the best.
Thank you.
Kuriakose അപ്പൂപ്പ, മോളുടെ അടുത്ത് എന്താ പറയാനുള്ളേ?
സ്വാതിക്കുട്ടി ഈ പരിപാടിയിൽ വന്ന ചെറിയ ആളാണെങ്കിൽ വലിയ ആർട്ടിസ്റ്റായിട്ട് മാറിയ ആളാണ് സ്വാതിക്കുട്ടി.
Thank you.
പിന്നെ സ്വാതിക്കുട്ടി അപ്പൂപ്പനൊരു രഹസ്യം പറഞ്ഞു തരണം. ഈ തലമുടി വളരുന്ന എണ്ണയുടെ രഹസ്യം എന്തരാണ് എണ്ണ എന്നുള്ളത് അപ്പൂപ്പന് വാങ്ങിച്ച് തേക്കണം.
ഇനി
നന്നായിരുന്നു കേട്ടോ, സൂപ്പർ.
എന്താ അപ്പൊ കലക്കി.
Thank you.
ഏച്ചിക്ക് ഇതേപോലത്തെ കഴിവുകളൊക്കെ ഉണ്ടോ? പാട്ട് പാടും അല്ലേ? അത് ശരി. അപ്പൊ എന്നാ ഒരു ചെറിയ പാട്ട് കേട്ടിട്ട് പോവാം.
താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
നേഹ, ഒരു സെഷന് വരാം കേട്ടോ, വേറൊരു സെഷന് വരാം. ഇതൊരു സ്റ്റാർട്ട് മാത്രമാണ്. നമ്മുടെ സ്വാതിയുടെ ലൈം ലൈറ്റ് കളയണ്ടെന്ന് വെച്ചിട്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും ചേർന്ന് രണ്ട് സിസ്റ്റേഴ്സിനും ഒരു ഉഗ്ര കൈ കൊടുത്ത് thank you കേട്ടോ. വന്നതിൽ വളരെയധികം സന്തോഷം. ഗംഭീരായി സ്വാതിക്കുട്ടി. ആ തിരുത്തി സ്കൂളിൽ എല്ലായിടത്തും പോയി അന്വേഷണം പറയണേ കേട്ടോ.
ആ.